നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള തീരത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കടലേറ്റം രൂക്ഷമായ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച ശാസ്ത്രീയ വിശദീകരണവുമായി ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം. തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മാർച്ച് 23-ന് ഇന്ത്യൻ തീരത്ത് നിന്ന് 10,000 കിലോമീറ്റർ അകലെ ന്യൂനമർദ്ദം രൂപപ്പെടുകയും മാർച്ച് 25ഓടെ ഈ ന്യൂനമർദ്ദം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഫലമായി തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 11 മീറ്റർ വരെ വളരെ ഉയർന്ന തിരമാലകളാണ് സൃഷ്ടിക്കുകയും ആ തിരമാലകൾ പിന്നീട് ഇന്ത്യൻ തീരത്തേക്ക് എത്തുകയുമായിരുന്നുവെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്ര ഗ്രൂപ്പ് തലവൻ ഡോക്ടർ പി ബാലകൃഷ്ണൻ നായർ വ്യക്തമാക്കി. കേരള തീരത്തും ലക്ഷദ്വീപിലും മാർച്ച് 31-ന് രാവിലെയാണ് ഉയർന്ന തിരമാലകൾ ആദ്യമായി അനുഭവപ്പെടുന്നത്. അടുത്ത 2 ദിവസത്തേക്ക് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഈ പ്രവണത കാണാനും മെല്ലെ ഇവ ദുർബലമാകാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ത്യയുടെ കിഴക്കൻ തീരങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും സ്വെൽ സർജ് അലേർട്ട് ഇന്നുവരെ തുടരാനും സാധ്യതയുണ്ട് എന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ മാർച്ച് 31 ഉച്ച മുതൽ കണ്ട കടൽ കയറുന്ന പ്രതിഭാസം അല്ലെങ്കിൽ കള്ളക്കടൽ ആണ് എന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം സ്ഥിരീകരിച്ചു. കടലേറ്റ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് വീണ്ടും ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി 11:30 വരെ അര മീറ്റർ മുതൽ 1.6 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കള്ളക്കടൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തെക്കുഭാഗത്തായി ചില പ്രത്യേക സമയങ്ങളിൽ ഉണ്ടാവുന്ന ശക്തമായ കാറ്റിന്റെ ഫലമായി ഉയർന്ന തിരകൾ ഉണ്ടാവുകയും അവ വടക്കോട്ട് സഞ്ചരിച്ച ഇന്ത്യയുടെ തെക്കൻ തീരങ്ങളിൽ എത്തുകയും ചെയ്യും. ഈ തിരകൾ പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ ഉണ്ടാവാതെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയാണ് പതിവ്. ലക്ഷണങ്ങൾ കാണിക്കാതെ തിരകൾ പെട്ടെന്ന് വരുന്നതുകൊണ്ടാണ് ഇവയെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. ഈ തിരകൾ മൂലം തീരപ്രദേശങ്ങളിൽ കടൽ ഉൾവലിയാനും കയറുവാനും കാരണമാവുന്നുണ്ട്. കള്ളക്കടൽ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും അപ്ഡേറ്റുകളും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം വെബ്സൈറ്റിൽ ലഭ്യമാണ് എന്നുള്ളതാണ് മറ്റു വിശദാംശങ്ങൾ. എന്തായാലും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്നും കൂടി ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാളെ മുതൽ ഇത് മാറാനുള്ള സാധ്യത ഉയരുകയാണ്. എന്തായാലും നിലവിൽ ഇത്തരത്തിലുള്ള ഉൾവലിയുന്ന സാഹചര്യം, കടൽ ഉൾവലിയുന്ന സാഹചര്യം പിന്നീട് കടൽ വീണ്ടും അതിശക്തമായി തന്നെ എത്രത്തോളമാണോ ഉൾവലിഞ്ഞത് അതിന്റെ ഇരട്ടി മുന്നോട്ട് വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഘട്ടമുണ്ട്. കോവളത്തടക്കം വിവിധ ഇടങ്ങളിൽ വെള്ളം കയറുന്നുണ്ട്. അതായത് കടകളിലടക്കം വെള്ളം കയറുന്നൊരു സാഹചര്യമുണ്ട്. പൊഴിയൂരിലൊക്കെ തന്നെ വീടുകളിൽ വെള്ളം കയറുന്നു. കൊല്ലത്ത് തീരദേശ മേഖലയിലും ഒക്കെ തന്നെ സമാന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഈ തിരമാല ഉയർന്നു വരുന്നു. ആലപ്പുഴയിലും വലിയ തിരമാലകൾ അനുഭവപ്പെടുന്ന സാഹചര്യം. എന്തായാലും മറ്റ് ഭയക്കേണ്ട കാര്യമില്ല എന്നാണ് മനസ്സിലാകുന്നത്. ചെറിയൊരു പ്രതിഭാസം സമാന രീതികളിൽ ഇതിനു മുൻപും ഉണ്ടാവാത്തത് കൊണ്ടാണ് കേരളത്തിൽ ഇത്തരമൊരു അത്ഭുതത്തോടു കൂടി നമ്മളിത് കാണുന്നത്. മറ്റ് ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സമുദ്രസ്ഥിതി പഠന കേന്ദ്രം നൽകുന്ന റിപ്പോർട്ട്.